ഹായ്, നമ്മൾ ഇവിടെ ഉണ്ടാക്കുന്നത് അയിലമീൻ അയിലമീൻ മുളക്. അതിനു വേണ്ടി ഉള്ളി, ഇഞ്ചി, തക്കാളി. ആദ്യം ചട്ടിയിലേക്ക് ഉലുവ ഉലുവ പൊട്ടിക്കണം. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചത്, പിന്നെ ഉള്ളി, തക്കാളി ഇട്ട് കലക്കണം.
ഹായ്, നമ്മളിവിടെ ചെയ്യുന്നത് ഒരു അയല മീൻ മുളക് കറിയാണ്. അതിനു വേണ്ടി നമ്മൾ എടുത്തിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ സവാള, തക്കാളി. ഇഞ്ചി, വെളുത്തുള്ളി, സവാള, തക്കാളി കൂട്ടൊക്കെ വഴന്നതിന് ശേഷം അതിലോട്ട് ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് നല്ലപോലെ വഴറ്റി പച്ചമണം മാറുന്നവരെ വഴറ്റണം. അതിന് ശേഷം നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കണം. സവാള വഴറ്റുമ്പോൾ തന്നെ ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുത്തിരുന്നു. ആവശ്യമെങ്കിൽ വീണ്ടും ചേർക്കാം. നമ്മളിപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അതിലോട്ട് മാങ്ങയാണ് ചേർക്കുന്നത്. മാങ്ങയിട്ട മീൻകറിയാണ്. അതുകൊണ്ട് അരപ്പ് ശരിയായതിന് ശേഷം മാങ്ങയും അരിഞ്ഞിട്ട് കൊടുക്കും.